ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ വിവിധ ബാങ്കുകളിലൊക്കെ, യൂണിയൻ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Union Bank of India apprentice തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ മിനിമം ഡിഗ്രിയുള്ള തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത് അവസരമുണ്ട്. കേരളത്തിൽ ഇരുപത്തിരണ്ടോളം ഒഴിവുകൾ കേരളത്തിലുണ്ട്. മൊത്തം അഞ്ഞൂറ് ഒഴിവുകളാണ്. ഇരുപത്തി അഞ്ച് സ്റ്റേറ്റുകളിലായിട്ട് അഞ്ഞൂറോളം ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇന്ത്യയിലെ വിവിധ യൂണിയൻ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. ഇരുപത്തി എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് പ്രസിദ്ധീകരിച്ചത്. ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിലേക്ക് പറയുന്ന ഓരോ പോസ്റ്റുകൾ നോക്കാം. അപ്രന്റീസ് തസ്തികയിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ട്രെയിനിങ് വിഭാഗത്തിലേക്കായിരിക്കും റിക്രൂട്ട്മെന്റ് ഉണ്ടായിരിക്കാം. അതിൽ ഓരോ സ്റ്റേറ്റുകളിലും വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ കേരളത്തിൽ വരികയാണെങ്കിൽ കേരളത്തിൽ മൊത്തം ഒഴിവുകൾ, ടോട്ടൽ സീറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ഒഴിവുകളാണ് ടോട്ടൽ. അതിൽ പതിമൂന്ന് ജനറൽ വിഭാഗത്തിന്, എസ് സി രണ്ട്, എസ് ടി ഇല്ല, അതുപോലെ തന്നെ ഒ ബി സി അഞ്ച്, ഇ ഡബ്ല്യു എസ് രണ്ട്, ടോട്ടൽ ഇരുപത്തിരണ്ട് വേക്കൻസികളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക എന്നും കൂടി ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് ഏജ് ലിമിറ്റ് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഒന്ന് എട്ട് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. S C, S T, O B C, P W D കാൻഡിഡേറ്റ്സിന് അതിൻ്റെ ഏജ് ഇളവ് ലഭിക്കും. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ട് ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും തരം ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതിനായിരിക്കും. അതുപോലെ തന്നെ ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.